നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിൽ തുടക്കം മുതൽ dileep ഇനെതിരെ ശക്തമായ നിലപാടെടുത്ത വ്യക്തിയായിരുന്നു പ്രമുഖ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ bhagyalakshmi. തുടക്കം മുതൽ അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ് താരമുള്ളത്. കേസിൽ dileep ഇനെ വെറുതെ വിട്ടതിന് പിന്നാലെ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. dileep ഇന് manju വാര്യരുടെ വളർച്ച സഹിക്കാൻ കഴിയുന്നില്ലെന്നും കടുത്ത പകയാണുള്ളതെന്നുമെല്ലാം അവർ പറഞ്ഞിരുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ അതിജീവിതയ്ക്ക് വിചാരണ കോടതിയിൽ നിന്നും നീതി ലഭിച്ചില്ലെന്നും ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, തുടർച്ചയായി dileep ഇനെതിരെ വലിയ രീതിയിൽ ശക്തമായ നിലപാടാണ് bhagyalakshmi എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ നടി ആക്രമിക്കപ്പെട്ട കേസിൽ അതിജീവിതയ്ക്ക് വേണ്ടി ശക്തമായി വാദിക്കുന്ന ഭാഗ്യലക്ഷ്മിക്കെതിരെ ഭീഷണി സന്ദേശം എത്തിയിരിക്കുകയാണ്. കേസിൽ കുറ്റമുക്തനാക്കപ്പെട്ട dileep ഇനെതിരെ സംസാരിച്ചാൽ ആസിഡ് ഒഴിക്കുമെന്ന് പറഞ്ഞാണ് ഭീഷണി. bhagyalakshmi തന്നെയാണ് ഇക്കാര്യം മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. ഫോൺ വഴിയാണ് ഭീഷണി സന്ദേശം എത്തിയത്. പോലീസിന് പരാതി നൽകാനാണ് തീരുമാനമെന്നും bhagyalakshmi മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഫോൺ സന്ദേശങ്ങൾ വന്നത്. പല നമ്പറുകളിൽ നിന്നായാണ് ഭീഷണി സന്ദേശം എത്തിയത്. dileep ഇനെതിരെ സംസാരിച്ചാൽ മുഖത്ത് ആസിഡ് ഒഴിക്കുമെന്നാണ് ഒരു ഫോൺ നമ്പറിൽ നിന്ന് ഭീഷണി വന്നത്. ഭീഷണി സന്ദേശങ്ങൾ വന്ന നമ്പറുകൾ ഉൾപ്പെടെ സൈബർ പോലീസിന് പരാതി നൽകും. dileep ഇനെതിരെ നീ ഇനിയും സംസാരിക്കുമോ എന്നുള്ള രീതിയിൽ വളരെ മോശമായിട്ടാണ് ഫോൺ വിളിച്ചവർ സംസാരിച്ചതെന്ന് bhagyalakshmi പറഞ്ഞു. ഇതുകൂടാതെ തുടർച്ചയായി ഗൾഫ് നമ്പറുകളിൽ നിന്ന് കോളുകൾ വന്നെങ്കിലും അതൊന്നും എടുത്തില്ല. ഭീഷണികൾ ഇനിയും ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും bhagyalakshmi പ്രതികരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റും bhagyalakshmi പങ്കുവച്ചിട്ടുണ്ട്. ഭീഷണി മുഴക്കിയയാളുടെ നമ്പർ സഹിതം വെളിപ്പെടുത്തിയാണ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇവൻ തന്റേടമില്ലാത്തവൻ, എന്നെ ഭീഷണിപ്പെടുത്താൻ വിളിക്കുന്നു. ഏട്ടന്റെ അനിയൻ pulsarsuniയുടെ സ്വന്തം ഏട്ടൻ. എല്ലാവരും കണ്ടോളൂ ഇവന്റെ നമ്പർ. ഇതായിരുന്നു പോസ്റ്റ്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി വന്ന അന്ന് മുതൽ അതിജീവിതയ്ക്കൊപ്പം ശക്തമായ നിലപാടാണ് bhagyalakshmi സ്വീകരിച്ചു വരുന്നത്. dileep ഇനെതിരെ പൊതുവേദികളിൽ പരസ്യമായി വിമർശനം ഉന്നയിക്കാനും bhagyalakshmi മടിച്ചിരുന്നില്ല. dileep ഇനെ കുറ്റമുക്തനാക്കിയ വിധി വന്നതിന് പിന്നാലെ വലിയ തോതിലുള്ള സൈബർ ആക്രമണമാണ് അതിജീവിത നേരിടുന്നത്. അതേസമയം തന്നെ ഇന്ന് dileep ഇന് manju വാര്യരുടെ വളർച്ച സഹിക്കാൻ കഴിയുന്നില്ലെന്നും കടുത്ത പകയാണുള്ളതെന്നും നടി പറയുകയുണ്ടായിരുന്നു. വിധി വന്ന ദിവസം അവർ തകർന്നു പോകുമോ എന്നൊരു ഭയം എനിക്കുണ്ടായിരുന്നെന്നാണ് bhagyalakshmi പറയുന്നത്. ആദ്യമേ നെഗറ്റീവായി ചിന്തിക്കാനാണ് ഞാൻ പറഞ്ഞത്. ഈ കോടതിയിൽ നിന്ന് നീതി കിട്ടില്ലെന്ന് 4 വർഷം മുൻപേ മനസ്സിലായതാണ്. ഞാൻ മെന്റലി തയ്യാറായിരുന്നു. ജഡ്ജി കോടതിയിൽ കയറിയപ്പോൾ ഞാൻ അവളെ മുകളിലേക്ക് പറഞ്ഞു വിടുകയായിരുന്നു. 7-ാം പ്രതിയെ വെറുതെ വിട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഇനി നിൽക്കണ്ട, TV ഓഫാക്കിക്കോളൂ എന്ന് ഞാൻ അവളോട് പറഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടതെന്നാണ് അവളെ ചോദിച്ചത്. കരയുന്നില്ലായിരുന്നു. ഞങ്ങൾ ആരും ഒന്നും മിണ്ടിയില്ല. ഭക്ഷണം പോലും കഴിക്കാതെ അവളുടെ ചുറ്റുമിരുന്നു. പിന്നെ ഏകദേശം മറ്റുള്ളവരുടെ വിധി വരുന്നത് വരെ ഞാൻ അവിടെ തന്നെയായിരുന്നു. മറ്റു പ്രതികൾക്ക് കൊടുത്ത ശിക്ഷയും പോരാ എന്നാണ് എനിക്ക് തോന്നിയത്. ഒന്നാം പ്രതിയുടെ പേര് പോലും ഉച്ചരിക്കാൻ എനിക്ക് തോന്നുന്നില്ല എന്നാണ് പറയാനുള്ളത്. അയാൾ ജാമ്യത്തിൽ ഇറങ്ങിയപ്പോൾ തന്നെ നമുക്ക് തോന്നിയിരുന്നു അവന് ചെറിയ ശിക്ഷയെ കിട്ടുകയുള്ളൂ. അത്രമാത്രം അവനെ വിലക്കെടുത്തിട്ടുണ്ട്. അവനെ ഒരുപാട് കാലം ശിക്ഷിക്കാതിരിക്കാനുള്ള വഴികളെല്ലാം അയാൾ നോക്കിയിട്ടുണ്ട്. കാരണം അവന് ജീവപര്യന്തം കിട്ടിക്കഴിഞ്ഞാൽ അവൻ വെറുതെ ഇരിക്കില്ല. എല്ലാവരുടെ കാര്യത്തിലും അയാൾ കളിച്ചിട്ടുള്ളൂ. ഇനി 12 വർഷം കൂടി മാത്രമേ അവന് ശിക്ഷ കിട്ടുകയുള്ളൂ. ജാമ്യത്തിൽ ഇറങ്ങിയപ്പോൾ അവൻ പറയുന്നുണ്ട്, ഇത് സർവ്വസാധാരണമാണ്, ഞങ്ങൾ എപ്പോഴും ചെയ്യുന്ന കാര്യമാണ്. നിങ്ങൾ മാധ്യമങ്ങളാണ് ഇത്രമാത്രം വാർത്തയാക്കിയത്. കോടതി ഒരു കാര്യം മറന്നു, അവൻ പുറത്തിറങ്ങിയാൽ ഇനിയും ഇത് ചെയ്യുമെന്ന്.
അതുപോലെ കുറ്റവാളികളിൽ നിന്ന് പിഴ ഈടാക്കി അതിജീവിതയ്ക്ക് നൽകുന്ന രീതിയുടെ കാലമൊക്കെ കഴിഞ്ഞു. അതൊരു ഭിക്ഷ നൽകുന്നത് പോലെയാണ്. കുറ്റവാളിക്ക് തക്കതായ ശിക്ഷ കിട്ടിയാൽ മാത്രമേ അവളുടെ മനസ്സ് പഴയതുപോലെയാവൂ. വിധി വരുന്നത് വരെ ഒരു 50% ആളുകളെങ്കിലും കരുതിയത് ഇതൊരു കെട്ടുകഥയാണോ, ഈ കുട്ടി ക്രിയേറ്റ് ചെയ്ത ഒരു സംഭവമാണോ എന്നൊക്കെ കരുതിയിരുന്നു. പക്ഷേ dileep കോടതിക്ക് പുറത്ത് ഇറങ്ങി manju വാര്യരുടെ പേരൊരു വൈരാഗ്യം പോലെ പറഞ്ഞപ്പോൾ മുതൽ പൊതുജനം മുഴുവൻ അവളോടൊപ്പമായി. ഇത് ഇയാളുടെ ഉള്ളിൽ പക സൂക്ഷിക്കുന്ന ആളാണെന്നും 90% ആളുകളും അവളോടൊപ്പമായി മാറി. പിന്നെ ഞാൻ ചോദിക്കട്ടെ, manjuവും ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു അതിജീവിതയാണ്. ഇത്രയും സ്വാധീനമുള്ള, ഇത്രയും പകയുള്ള മനുഷ്യന്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് അവൾ ഇത്രയും സക്സസ്ഫുൾ ആയെങ്കിൽ അത് അവളുടെ ഏറ്റവും വലിയ വിജയമാണ്. ആ വിജയം അയാൾക്ക് താങ്ങാൻ കഴിയുന്നില്ല. അന്ന് അത് അവൾക്ക് സംഭവിച്ച് അത് കേസായിരുന്നില്ലെങ്കിൽ ഉറപ്പായും manjuവിന് സംഭവിച്ചേനെ. ഞാൻ നേരത്തെ പലപ്പോഴും പറഞ്ഞതാണത്. ഒരു തരത്തിൽ manju വാര്യർ എന്ന പെൺകുട്ടിയെയും അതുപോലെ സിനിമയിൽ മറ്റ് ഒരുപാട് പെൺകുട്ടികളെയും രക്ഷപ്പെടുത്തുകയാണ് ചെയ്തത് ആ കുട്ടി കേസ് കൊടുത്തതിലൂടെ. അത് ഒതുക്കി തീർത്തെങ്കിൽ ഇവിടെ ഇനിയും ഇത് തുടർന്നേനെ. dileepിന്റെയൊക്കെ ഫോണിലുള്ള വീഡിയോകൾ അതാണ് കാണിക്കുന്നത്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി pinarayivijayan എന്നും അവൾക്കൊപ്പമാണ് നിന്നത്. അദ്ദേഹം അല്ലായിരുന്നെങ്കിൽ ഒരിക്കലും കേസ് ഇതുപോലെ ആവുമായിരുന്നില്ല. അതേസമയം നടി ആക്രമിക്കപ്പെട്ട കേസിൽ ശക്തമായ നിലപാടെടുത്തവരാണ് bhagyalakshmiയും wcc അംഗങ്ങളും. എന്നാൽ ആശയപരമായി പല കാര്യങ്ങളും ഇവർ പരസ്പരം യോജിപ്പുള്ളവരാണ്. WCCയുടെ നിലപാടുകളുമായി യോജിക്കുന്നയാളുമല്ല bhagyalakshmi എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. സിനിമാ രംഗത്തെ പലരെയും അകാരണമായി wcc ശത്രുപക്ഷത്ത് നിർത്തുന്നു എന്നാണ് പലപ്പോഴും bhagyalakshmi ആരോപിച്ച് രംഗത്തെത്തിയിട്ടുള്ളത്. ഈ സംഭവത്തിൽ ഇപ്പോൾ WCCയെ കുറിച്ച് bhagyalakshmi സംസാരിക്കുകയുണ്ടായിരുന്നു. WCCയിൽ അംഗമല്ല ഞാനില്ലാത്തത് കൊണ്ടാണ് ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നതെന്ന് പലരും കരുതും. പക്ഷേ പുറത്തുള്ള പലർക്കും യഥാർത്ഥത്തിൽ എന്താണ് അവർ ചെയ്യുന്നതെന്ന് അറിയില്ല. കാരണം അവരൊന്നും ചെയ്യുന്നില്ല. നമുക്ക് താഴെ ഒരുപാട് സ്ത്രീ തൊഴിലാളികളുണ്ട്, അവരുടെ പ്രശ്നങ്ങളുണ്ട്. അവർക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്നൊന്നും അവർക്ക് വിഷയമല്ല. അതാണ് എൻ്റെ കൺസേൺ. എനിക്ക് ആ സംഘടനയിൽ ഉണ്ടാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അവരെന്നെ അംഗീകരിച്ചില്ലെങ്കിലും വിഷയമില്ല. എനിക്കൊരു പരാതി ഉണ്ടല്ലോ. WCCയിൽ ആരോടാണ് ഞാൻ പോയി പറയേണ്ടതെന്ന് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. എനിക്കറിയില്ല ആരുടെ നമ്പർ കൊടുക്കണം. രേവതി, പത്മപ്രിയ, അഞ്ജലി മേനോൻ, പാർവതി തിരുവോത്ത് ഇവരിൽ ആരുടെ നമ്പറാണ് ഞാൻ കൊടുക്കേണ്ടത്? ഇതാണ് ഞങ്ങളുടെ പരാതി സെൽ എന്നവർ പ്രഖ്യാപിച്ചിട്ടുണ്ടോ? ഇങ്ങനെ ഒരു സംഘടന ഉണ്ടാക്കുമ്പോൾ മലയാള സിനിമാ രംഗത്തെ മറ്റു സംഘടനകളെ വിളിച്ച് ചർച്ച ചെയ്യേണ്ടതായിരുന്നു. അവർ നിഷേധിക്കുമ്പോഴാണ് എതിരാളികളായി ഇങ്ങനെ ഒരു സംഘടന വരേണ്ടത്. കഴിഞ്ഞ ദിവസം rimakallingal പറഞ്ഞത് വിളിച്ചിരുന്നു, അവരാരും വന്നില്ല എന്നാണ്. ഞാൻ എല്ലാവരോടും ചോദിച്ചു, അവർ പറഞ്ഞത് വിളിച്ചിട്ടില്ല, മെയിലോ കത്തോ കിട്ടിയിട്ടില്ല എന്നാണെന്നും bhagyalakshmi പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് യോഗം വിളിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇരയെയും വേട്ടക്കാരനെയും ഒരുമിച്ച് ഇരുത്തരുതെന്നാണ് അവർ പറയുന്നത്. വെറുതെ വേട്ടക്കാരൻ എന്ന് പറയരുത്. നടിയുടെ വിഷയത്തിന് മുമ്പും ഇവിടെ ഇത്തരം വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഉണ്ടായിട്ടുണ്ടെന്ന് അവർക്ക് ഉറപ്പുണ്ടെങ്കിൽ പോലീസിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതല്ലേ? അതറിഞ്ഞിട്ട് മിണ്ടാതിരിക്കുകയാണോ ചെയ്യേണ്ടത്? രാധിക ശരത്കുമാർ കാരവാൻ വിഷയം പറഞ്ഞു, അത് പോലീസിൽ റിപ്പോർട്ട് ചെയ്യണ്ടേ? തമിഴിലെ ഒരു മാധ്യമത്തിന് അവർ ഒരു ഇന്റർവ്യൂ കൊടുത്തു. നിങ്ങൾ എന്തുകൊണ്ട് പോലീസിൽ റിപ്പോർട്ട് ചെയ്തില്ല എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്തിന് പോലീസിൽ റിപ്പോർട്ട് ചെയ്യണമെന്നാണ് അവർ ചോദിക്കുന്നത്. എനിക്കെന്റെ കാര്യം നോക്കിയാൽ പോരെ, അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം അവർക്കാണ് എന്ന് രാധിക പറഞ്ഞു. അത്രയേ ഉള്ളൂ അവർക്ക്. നമുക്കെല്ലാവർക്കും എല്ലാ വിഷയങ്ങളിലും കമ്മിറ്റ്മെന്റ് വേണമെന്നും bhagyalakshmi പറഞ്ഞു.